എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നു കേട്ടോ. അങ്ങനെ പാപ്പൻ്റെ അവിടെ നിന്ന് നേരെ ഞങ്ങൾ എൻ്റെ ബാബേട്ടൻ്റെ വീട്ടിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ബാബേട്ടൻ ഇന്ന് ജീവിച്ചിരിപ്പില്ല. ഇവിടെ പുഷ്പയും മക്കളുമാണുള്ളത്. ബാബേട്ടൻ ഇവിടെ നിന്ന് നമ്മളെ വിട്ടു പോയി, ഞങ്ങളെയൊക്കെ വിട്ടു പോയതിന് ശേഷം ആദ്യത്തെ വരവാണ്. അതൊരു ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. പിന്നെ ഇടയ്ക്കൊക്കെ വരുമ്പോൾ നമ്മളിവിടെയാണ് നിൽക്കാറ്. ഇവിടെ എന്നല്ല, പല സ്ഥലത്തായിട്ട് മാറി മാറി നിൽക്കും. അപ്പോൾ വീണ്ടും ഇവിടെയാണ്. ഇവിടുന്ന് തൊട്ടന്നെ അടുത്താണ് കല്യാണപ്പുര. അപ്പോൾ അങ്ങോട്ട് പോകാനായിട്ട് നിൽക്കുകയാണ് ഞങ്ങൾ. അപ്പം അങ്ങനെ അത്ര വലിയ സന്തോഷമുള്ളൊരു ഇതല്ല ഈ വീട്ടിൽ വീട്ടിലേക്ക് വരുന്നത്. അത്ര ഒരു സങ്കടമുള്ളൊരു ഇതാണ്. ബാബേട്ടൻ ഉണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു ഭയങ്കര സന്തോഷം തന്നെയാണ് ആൾക്ക്. ഞങ്ങൾ വരികയെന്ന് പറഞ്ഞിട്ട് വിചാരിച്ച് എല്ലാവരും വരികയെന്ന് പറഞ്ഞ് കല്ലുമ്മക്കായ മേടിക്കൽ, ചിക്കൻ മേടിക്കൽ, വെക്കൽ, അങ്ങനെ ഭയങ്കര ഒരു ഇതാൾക്ക് ഒരു വെപ്രാളം പോലെ ബാബേട്ടന്. അപ്പോൾ അത് നഷ്ടപ്പെട്ടു. ആ ഒരു വിഷമത്തോടു കൂടിയാണ് ഈ വീഡിയോ തുടങ്ങുന്നത് കേട്ടോ. ഇനി അങ്ങോട്ട് പോകെ പോകെ അതൊക്കെ മാറി. നമ്മൾ പിന്നെ അങ്ങനെയാണല്ലോ, ഒക്കെ മാറി മാറി വേറെ ഒരു ഇതിലേക്ക് പോകുമല്ലോ നമ്മൾ. നമ്മുടെ ഈ കാ നമ്മളുടെ ഒരേ നമ്മളുടെ ജീവിതത്തിൻ്റെ ഒരേ ഭാഗമായിട്ടും നമ്മൾ പലതും മറന്നും പല സങ്കടങ്ങളെ ഉൾക്കൊണ്ടും അതിനെ ഒഴിവാക്കിക്കൊണ്ടും ഒക്കെയാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളും പലതും മനസ്സിൽ വെച്ചിട്ട് ചിരിച്ചും കളിച്ചും അങ്ങനെ അങ്ങോട്ട് പോവും. അപ്പോൾ അതുപോലെ നമ്മുടെ വീഡിയോയും അങ്ങനെ അങ്ങോട്ട് നീങ്ങും. അപ്പം ഇതാണ് കേട്ടാ ബാബേട്ടൻ്റെ മോൻ കുട്ടനാണത്. ആയി പറഞ്ഞു കുട്ടാ, കുട്ടൻ്റെ വൈഫാണിത് അനു. അപ്പോൾ ഞങ്ങളൊന്ന് കറങ്ങാൻ പോവാന്ന് ചോദിച്ചിട്ടല്ലേ ചേച്ചിയെ, വെറുതെ ഒന്ന് റൗണ്ട് അടിക്കാന്നാ പറയുന്നു കുട്ടൻ.
വെറുതെ
അല്ല കുഞ്ഞേട്ടാ, ഒന്ന് റൗണ്ട് അടിച്ചു. അപ്പോൾ ബാബേട്ടൻ്റെ ദൗത്യം എൻ്റെ കുട്ടനെ ഏറ്റെടുത്തിരിക്കുക കേട്ടാ. നീ എല്ലായിടത്തേക്കും ബാബേട്ടനാണ് കൂടെ വരാറും കൊണ്ടുപോകാറൊക്കെ. ഇപ്പത് മോനായി.
നീക്കി പിടിക്കാം.
അപ്പൊ ഞങ്ങള് ഇവിടേക്ക് വന്നു. ഏതാ കുട്ടാ ആ park? What what way what way. അങ്ങനെ ആ പാർക്കിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോ കുട്ടൻ പറഞ്ഞു ഒന്ന് പാർക്കൊക്കെ ആയാലും ഒന്ന് കറങ്ങാന്ന് പറഞ്ഞു. നല്ല സുന്ദരമായ അന്തരീക്ഷ, നല്ല കാറ്റ്, നല്ല ചൂടാർന്നു ഈ നേരം വരെ.
അന്തരീക്ഷം
ഇപ്പൊ നല്ല സുഖാട്ടാ, ഇവിടെ ഇങ്ങനെ നിക്കാൻ തോന്നും കുറച്ചു നേരം. അപ്പൊ കുട്ടന്റെ നിർബന്ധത്തിന് വന്നതാ അങ്ങോട്ട്. കല്യാണപ്പുരയിൽ പോവാന്ന് പറഞ്ഞതാ. അപ്പൊ ഇവിടെ പോയിട്ട് പോ ആ അവിടെ നിന്ന് ഇങ്ങോട്ട് വെള്ളം തെറിക്കിട്ടാ.
നനച്ചു നമ്മളെ.
അപ്പൊ അതേ ഇവിടെ
നമ്മള് കടലിലിറങ്ങാറുണ്ടേ.
കണ്ടോ?
പാർക്ക് എന്ന് പറഞ്ഞാലൊരു ബീച്ച് പോലെയാണല്ലോ കൂട്ടാ. വേറെ എന്താ നിറയെ ആൾക്കാരുണ്ട് കേട്ടാ, നിറയെ ആൾക്കാരുണ്ട്.
നമ്മള് കുളിക്കാൻ വേണ്ടി വരുന്നതാ.
അല്ല കുഞ്ഞേട്ടാ, എങ്ങനെയുണ്ട്? നല്ല അന്തരീക്ഷ അല്ല കുഞ്ഞേട്ടാ?
ഓ സൂപ്പർ എന്നു പറയാ.
പക്ഷെ എനിക്ക് ഇറങ്ങാണ്ടൊരു സുഖമില്ല.
എനിക്ക് ആ കടലിലേക്ക് ഇറങ്ങിയിട്ട്
ആ ചേച്ചിക്ക് ഇറങ്ങണം.
കടലിലൊക്കെ ഇറങ്ങണം.
കല്ലുമ്മക്കായ പറിക്കണമെന്ന് ആഗ്രഹിച്ചത്.
സുന്ദരിയായിട്ടുണ്ട് കേട്ടാ എൻ്റെ ചേച്ചി. നോക്കി കണ്ടാ, ഞാൻ മേക്കപ്പ് ചെയ്തതാ. എങ്ങനെയുണ്ട്? എല്ലാവരും ഒന്ന് കമന്റ് ബോക്സിൽ പറഞ്ഞോളൂ കേട്ടാ.
ഇവിടെ പാർക്ക് എന്ന് പറയുമ്പോ കുറെ കളിക്കാനുള്ളതോ മറ്റുള്ള കാര്യങ്ങളില്ല. ഇവിടെ അന്തരീക്ഷത്തിന് മാത്രം വൈബ് കൊടുത്തിട്ടാണ് കേട്ടോ ഈ പാർക്ക് ഉണ്ടാക്കി നോക്കണത്. അന്തരീക്ഷത്തിന് ഭയങ്കര സുഖമായിട്ടുള്ളൊരു അന്തരീക്ഷം, എല്ലാവർക്കും ഇങ്ങനെ വന്നിരിക്കാനും.
ആ പാറയിലാണ് കല്ലുമ്മക്കായ ഉണ്ടാവുക. ഏ കണ്ടൊരു പാറ,
ആ അതവിടെ അറ്റത്തൊരു പാറയുണ്ട്. എൻ്റെ ചേച്ചി പറയുന്നത് അതുമ്പോലാണ് കല്ലുമ്മക്കായ ഉണ്ടാവാന്നാണ് പറയുന്നത്. അത് പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ പണ്ടൊക്കെ എല്ലാവരും.
കല്ലുമ്മക്കായ ഉണ്ടാവുന്ന പാറ.
അപ്പൊ നമ്മള് ചേച്ചിക്ക് ഇറങ്ങണ സ്ഥലത്തേക്ക് എത്താണ്ട് ഭയങ്കര വിഷമാ. ഇറങ്ങണ സ്ഥലത്തേക്ക് എത്തിയിട്ടാ നമ്മള് കടലിലേക്ക് ഇറങ്ങാനായിട്ട്. ഏ ഇറങ്ങണമെങ്കിൽ ഇറങ്ങാം, പക്ഷെ നമ്മള് കല്യാണപ്പുരയിലേക്ക് പോകേണ്ടതായ കാരണേ കാലൊക്കെ നാശാവും. അപ്പൊ പിന്നെ ഇറങ്ങണില്ലേന്ന് വിചാരിച്ചു. ചേച്ചിക്കാണ് ഇറങ്ങാണ്ട് വിഷമം. മീനൊന്നും വരുന്ന സ്ഥലമല്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടാ. പിന്നെ രാത്രിയായി തുടങ്ങി. അപ്പൊ നമ്മള് ഇനി നടക്കല്ലേ കുഞ്ഞേട്ടാ? അല്ല കുട്ടാ, ഇനി ഇനി കല്യാണത്തിന്റെ അവിടേക്ക് പോവാം, കല്യാണപ്പുരയിൽ പോവാം. അപ്പൊ ഫോട്ടോ എടുക്കൽ കലാപരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടാ. ഇനി വല്ല ഫുഡ് ഉണ്ടോന്ന് അന്വേഷിച്ച് പോവാം നമുക്ക്. അപ്പൊ ഫുഡുമായി എൻ്റെ കുഞ്ഞേട്ടൻ ദേ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അതിലോ കുഞ്ഞേട്ടാ ബിരിയാണി ചിക്കനൊക്കെ എടുത്ത് പുറത്തേക്ക് വെക്കി. ഞാൻ ചിക്കനെ കാണില്ല. ആ ഏ എൻ്റെ മോളുടെ കയ്യിൽ ദേ ചേച്ചി ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടാ. ചേച്ചി ഇരിക്കുന്നുണ്ട്, ദേ ചേട്ടൻ ഇരിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാ ഭയങ്കര തിരക്കാട്ടോ അവിടെ. നല്ല മഴയും ഭയങ്കര തിരക്കും. ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ശരിക്കും കാണിച്ചു തരാം. മൈക്കില്ലാത്തതിന്റെ നല്ലൊരു കുറവുണ്ട്. അപ്പോൾ കല്യാണപ്പുരയില് നല്ല തിരക്കാട്ടാ, നല്ല തിരക്കും നല്ല മഴയും. ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, പറഞ്ഞേ ടാറ്റ പറഞ്ഞേ, ഉമ്മ പറഞ്ഞേ, ഉമ്മ പറഞ്ഞേ, ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ. ആ ഉമ്മ.
അപ്പം എൻ്റെ മാളു ദേ ഇവിടെ ഇരുന്ന് കല്ലുമ്മക്കായ നമുക്ക് കൊണ്ടുപോകാനുള്ളത് നന്നാക്കുന്ന തിരക്കില്ല കേട്ടാ. കാലത്ത് തന്നെ രാവിലെ പോയി കുട്ടൻ മേടിച്ചുകൊണ്ടെന്താ, കുട്ടൻ ജോലിക്ക് പോയി. ഇതിങ്ങനെയാക്കി കൊണ്ടുപോയാലേ തൊണ്ട് കളയാനാ, തൊണ്ട് ഒരുപാടുണ്ടല്ലോ, അത് കാരണം നമുക്ക് ഇങ്ങനെയാക്കി തരാം മോള് ഇരുന്നിട്ട്. കഴിഞ്ഞില്ലേ നീണ്ടാ?
കഴിഞ്ഞ് രണ്ടും രണ്ടും ആക്കി.
ആ ആ നാല് കിലോനാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ചത്. അതിൽ നാല് കിലോ എടുക്കുമ്പോൾ അര കിലോ പൊന്നൊക്കെ ഇതുണ്ടാവുള്ളൂ അല്ലേ മോള്? പിന്നെ നമ്മളത് ചോക്കണേ തൃശ്ശൂർ വരെ, അത് കാരണം വേഗമാക്കിയത് അങ്ങനെ. അപ്പോൾ ഇങ്ങനെ ചായയൊക്കെ റെഡി ആയിട്ടാ. ഉണ്ടാക്കുന്ന സമയമൊന്നും എനിക്കിത് കാണിക്കണമെന്നുണ്ടായിരുന്നു ഇവിടുത്തെ കുക്കിങ്ങൊക്കെ, പക്ഷെ അതിനുള്ള സമയമൊന്നും കിട്ടിയില്ല. അപ്പോൾ ദേ
അയ്യോ
മോള് ഞങ്ങളുടെ അടുത്തേക്കൊന്നും അടുക്കണില്ല കേട്ടാ. പേര് പറഞ്ഞു ഉണ്ണി, ഉണ്ണിയുടെ മോളുവാ
നൈക.
ഒരു പേരും കൂടി ഉണ്ടായില്ല, വേറെയും കൂടെ.
ശുണ്ടുമാനെ വിളിക്കൂ.
അല്ല, നൈക എന്തെന്നാ പറഞ്ഞേ?
നൈക നൈറിൻ.
ആ അതന്നെ, ഫുൾ നെയിം നൈക നൈറി.
നയിക്കാനായി ചിരിച്ചേ ജാൻ ചേച്ചി.
അപ്പോൾ ദേ കറി, ദേ നൂലപ്പുണ്ട്, ദേ പൂരിൻ്റെ, കട്ടൻ ചായ ഉണ്ട്, പാൽച്ചായ
ഹായ് പറ, ഹായ് പറ, ഹായ്. ഒരു ഉമ്മ കൊടുക്ക്.
ജാനി
വേറെ ഉണ്ട്, പിന്നെ ഇത് കല്ലുമ്മക്കായ. ഇതെന്നാ പറയണേ? കല്ലുമ്മക്കായ തോരൻ ഫ്രൈ. കാലത്തന്നെ ആയാലും ഞങ്ങൾക്ക് ഈ സമയത്ത് തിന്നാൻ സമയമുള്ളൂ കഴിക്കാനായിട്ട്, അത് കാരണം അത് ഉണ്ടാക്കിയതാ.
ആളിതൊക്കെ ഉണ്ടാക്കി.
പിന്നെ ദേ കുറുമക്കറി ഉണ്ട്.
ഇരിക്ക്.
ഇരിക്കി ഇരുന്നോ ചേട്ടാ.
ആരാ?
അപ്പോഴേ ദേ മാളുണ്ടാക്കിയതാട്ടാ, ഇവിടുത്തെ മാളു. മേടിക്കാൻ ചെന്നപ്പോൾ ഭയങ്കര വിലയാണെന്ന്, പക്ഷെ നമുക്ക് ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ കുറച്ച് വിലക്ക് കുറവിന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഹാപ്പി വിത്ത് ശ്രീയുടെ ഇതിൽ കണ്ടിട്ടില്ലേ ഇതുണ്ടാക്കണത്? ഇങ്ങനെ ഉണ്ടാക്കിയതാണ്. ഇതാണ് കേട്ടോ ബോബേട്ടൻ, പുഷ്പയും ബോബേട്ടനാണ് നിൽക്കുന്നത്. അപ്പം ഇതാണ് ബോബേട്ടൻ്റെ വൈഫ് പുഷ്പ. ഒറ്റയ്ക്കായി, ഒറ്റയ്ക്കെന്ന് പറഞ്ഞാൽ മക്കളൊക്കെ ഉണ്ടടുത്ത്, എന്നാലും പ്രധാനപ്പെട്ട ആൾ വിട്ടുപോയില്ലേ, അപ്പം അതിൻ്റെ നല്ലതിലാണ്. അപ്പോൾ ഇപ്പോൾ ആൾ എൻഗേജ്ഡ് ആണ്. പിന്നെ ഒരു ഷോപ്പുണ്ട് ബോബേട്ടനുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അതിൻ്റെ പേരെന്താ നമ്മളെ?
നാണൂസ് മുക്കാൽ.
ആ നാണൂസ് മുക്കാളി. അപ്പോൾ അത് അച്ഛൻ്റെ, ബാബേൻ്റെ അച്ഛൻ്റെ കാലത്ത് തന്നെ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഷോപ്പ്.
അച്ഛൻ്റെ കാലത്ത് തന്നെ ഉള്ളതാണ്. അച്ഛൻ്റെ പേരാണ് നാണുന്ന്. അപ്പോൾ അതന്നെ തുടർന്ന് ഇങ്ങനെ വരികയാണ്. അപ്പോൾ അത് ബാബേട്ടൻ നോക്കിക്കൊണ്ട് വന്നു. പിന്നെ ഇപ്പോൾ മോനുണ്ട് കുട്ടൻ, ഇന്നലെ ഞാൻ ബീച്ചിൽ പോണതൊക്കെ കാണിച്ചെന്നില്ലേ. അപ്പോൾ അവൻ വേറൊരു ജോലിയിലാണ്, കണ്ണൂർ ജോലി ചെയ്യുക. അവൻ നേരത്തെ തന്നെ ഇറങ്ങി. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ പുഷ്പയാണ് ഏറ്റെടുത്തത്, എല്ലാം നടത്തുന്നത്. പക്ഷേ അത് കാരണം കുറേ ഒക്കെ മാറ്റം കുറച്ചൊക്കെ മാറാൻ പറ്റിയിട്ടുണ്ട് ആൾക്ക് അതുമായിട്ട് ഇതായിട്ട്. പിന്നെ അത് എത്രയായാലും അത് മാറില്ലെന്ന് പറഞ്ഞാൽ അത് വിട്ടൊന്നും പോവില്ല. പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ജീവിതമല്ലേ, അപ്പം അത് കുറേ നല്ലതുകളും പൊട്ടകളൊക്കെ ഉൾക്കൊണ്ട് നമ്മളങ്ങ് ജീവിക്കും, അത്ര തന്നെ. അപ്പം ഞാൻ ഈ ഷോപ്പിലേക്ക് പോകാനുള്ള തിരക്കിൽ നിൽക്കുകയാണേ, നേരം വൈകി. അപ്പോൾ ഇനി അവിടെ ചെന്നിട്ട് ഞാൻ കാണിക്കാം കേട്ടാ.
അമ്മ വിടുന്നുണ്ട്.
അല്ലേ ഓടി പെടഞ്ഞിട്ടുള്ള പോക്കാട്ടാ കടയിലേക്ക്. ടാറ്റ പറഞ്ഞോ, ഒന്ന് ടാറ്റ പറഞ്ഞിട്ട് പോക്കോ.
അച്ചാച്ചാന്ന് വിളിച്ചേ. ഹായ് പറ, ഹായ് പറ.
തിരക്ക് പിടിച്ചിൻ്റെ ജീവിതത്തിൻ്റെ ഉള്ളിലും കുറേയൊക്കെ നമ്മളെ നോക്കി നേരത്തെ എനിക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ആക്കി വീട്ടിലെ ഓട്ടാട്ടാള്. ഇനി രാത്രിയാകുമ്പോഴേ വരുള്ളൂ, ഒമ്പത് മണിയാകുമ്പോഴേ വരുള്ളൂ കട അടച്ച്. അപ്പോൾ അങ്ങനെ ഒരു വലിയ നെറ്റിപ്പട്ടം ദേ നമ്മുടെ മാളു മാളുവിന് അതിൻ്റെ ഡിസൈനിങ് ചെയ്ത ആളാണ് അടുത്ത് നിൽക്കുന്നത്. അപ്പോൾ ആള് അതിനെപ്പറ്റി കുറച്ചൊക്കെ പറയും. ഇത് എങ്ങനെയാ മോള് വരുത്തിയത്?
നീ തൃശ്ശൂർ ഓൺലൈനിൽ വരുത്തിയോ?
ആ ഇപ്പൊ ബാബുവേട്ടൻ്റെ, അതായത് ആളുടെ അച്ഛൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഇതുപോലത്തെ ഒരെണ്ണം മേടിക്കണമെന്ന്. അപ്പൊ എല്ലാ രണ്ട് മൂന്ന് സ്ഥലത്തൊക്കെ പോയി അന്വേഷിച്ചു എന്ന്. അപ്പോൾ ഭയങ്കര വിലയാത്രേ. അപ്പോൾ അങ്ങനെ മേടിക്കാനൊന്നും പറ്റിയില്ല. പിന്നെ മരണം പിന്നെ പെട്ടെന്നായിരുന്നു. അങ്ങനെയൊന്നും ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഉണ്ണിയെ, ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സമയത്തായിരുന്നു അങ്ങനെ സംഭവിച്ചത്.
ഇല്ല.
അല്ലെങ്കിൽ അതിന് മുന്നേ തന്നെ മേടിച്ചു വെച്ചേനെ. പക്ഷേ ഇത് മോളപ്പോൾ അച്ഛൻ്റെ ആഗ്രഹം അച്ഛനില്ലെങ്കിലും ഇല്ലാന്നാ വിചാരിക്കണില്ലേ അല്ലേ? സത്യത്തിലേ അച്ഛൻ എപ്പോഴും ഇവിടെ ഉണ്ടെന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് ഓൺലൈൻ വരുത്തിയതാ അല്ലേ?
സാധനം വരുത്തിയിട്ട് ഇവിടുന്ന് ഉണ്ടാക്കി.
ആ ഉണ്ടാക്കി. അപ്പോൾ മോള് എത്ര നേരം പിടിച്ചു മോൾക്ക് ഇത് ഉണ്ടാക്കാൻ?
ഒരു ദിവസം, ഒന്ന് രണ്ട് ദിവസം.
ഒരു ദിവസം? ആ രണ്ട് ദിവസമൊക്കെ എടുത്തു ആള്. ആള് കേക്ക് കാര്യങ്ങളൊക്കെ ആളും എൻഗേജ്ഡ് ആണ് കേട്ടാ. ആള് കേക്കുകളൊക്കെ പറയുന്നവർക്കൊക്കെ എല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. കടയുണ്ടോ അതിൻ്റെ കേക്കിൻ്റെ?
ഇല്ല ഇല്ല, വീട്ടിൽ തന്നെ.
ഇല്ല ഇല്ല, ആ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ ആളുടെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. കല്യാണം കഴിച്ചു കൊടുത്തോടത്തുനിന്ന് ഇപ്പം ഇന്നലെ കല്യാണത്തിന് വേണ്ടി വന്നതാണ്. അപ്പം അങ്ങനെ ഈ പ്രാവശ്യത്തെ വരവ് കഴിഞ്ഞ് നമ്മൾ വീണ്ടും തൃശ്ശൂർക്ക് തന്നെ യാത്ര. ഇനി എങ്ങനെയെങ്കിലും കുറേ നാൾ കഴിയുമ്പോൾ വീണ്ടും നമ്മൾ ഒരു പ്രാവശ്യം ഇങ്ങനെ വരും. അങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വരാൻ, ഇവിടെ അകലെയായ കാരണേ, വടകരയിലായ കാരണം ഞങ്ങൾക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ വരാനായിട്ടൊരു ഇതുണ്ട്. അപ്പോൾ വണ്ടി വന്നു. അപ്പോൾ നമ്മൾ യാത്രയാണ്, പോവാം. ശരണേട്ടാ.
അപ്പോൾ ദേ കണ്ട, ഇതാണ് ദേ പുഷ്പ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കട, മുക്കാളിയാണ് കേട്ടോ ഇത്. അങ്ങനെ അയ്യോ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി. റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി ഓട്ടോയിൽ കയറി. കുഞ്ഞാട്ടനും ചേച്ചിയും അങ്ങോട്ട് പോയി. ഭയങ്കര വെയിലും ഭയങ്കര തിരക്കൊക്കെ ആയപ്പോൾ ഞാൻ പിന്നെ ഷൂട്ട് ചെയ്യാനൊന്നും നിന്നില്ല. ഞാൻ എന്നെ സിജു, ഞാൻ ഒല്ലൂര് വന്ന് ഇറങ്ങി, സിജുമോൻ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പോൾ ഞാനതിൽ അവരെന്തുട്ടൊക്കെയാണ് തന്നയച്ചത്, എൻ്റെ പുഷ്പ തന്നയച്ചതാണ് കുറച്ച് വെളിച്ചെണ്ണപ്പം, കണ്ടോ, കോഴിക്കോടൻ വെളിച്ചെണ്ണപ്പം. വന്ന് കയറിയിട്ടുള്ളൂ കേട്ടോ, ചോറുണ്ണണം. അപ്പം അത് പിന്നെ വേറെ എന്തോ ഒരു വെട്ട് കേക്ക് പോലത്തെ ഒരു സംഭവം. പിന്നെ ഇത് നമ്മുടെ ഫേവറേറ്റ് അലുവ, അല്ല ചുവന്ന അലുവയത്, അത് തന്നിട്ടുണ്ട്. പിന്നെ ഇത് അച്ഛനുള്ളതാട്ടാ, മാഹിയിലേക്കാണ് പോയത്. അപ്പോൾ പറഞ്ഞപ്പോൾ മനസ്സിലാവല്ലോ എല്ലാവർക്കും. അച്ഛന് ഞാൻ കൂട്ടം വാങ്ങിച്ചു തന്നയച്ചത് അവിടെ നിന്ന്. അപ്പോൾ അത്രയൊക്കെയാണ്. അപ്പോൾ വീട്ടിലെത്തി. ഞാൻ ഈ ഭക്ഷണം കഴിക്കട്ടെ കേട്ടാ. അപ്പോൾ എൻ്റെ മോള് വന്നു കേട്ടാ. ഞാൻ അലക്കാർന്നു, കൊണ്ടുവന്നിട്ട് വന്നിട്ടുള്ള തുണികളൊക്കെ കഴുകിയിടാർന്നു. അപ്പോൾ അതേ മോള് വന്ന് എന്നിട്ട് മോനെ കല്ലുമ്മക്കായി ക്ലീനാക്കി കഴിഞ്ഞു അല്ലേ?
ക്ലീനാക്കി. പക്ഷേ അവിടെ താഴ്ത്തിരുന്നിട്ടാക്കിയതേ ഒന്നും കൂടിയും വെളിച്ചത്ത് വന്ന് നോക്കാമെന്ന് വിചാരിച്ചു. നമുക്കിത് അത്ര എക്സ്പെർട്ട് അല്ലല്ലോ ക്ലീൻ ആക്കാൻ.
ക്ലീനാക്കിയതാണ് കേട്ടോ എൻ്റെ മാടു അവിടുന്ന് വടകരന്ന്. പക്ഷേ ഒന്നും കൂടെ അതിൻ്റെ കാഷ്ടമൊക്കെ ഒന്ന് കളഞ്ഞ് അതിൻ്റെ വൃത്തി ഒന്നും കൂടി വൃത്തിയാക്കണ്ടേ, അത് ചെയ്യാണ് മോള്. ഭയങ്കര വില കേട്ടോ അവിടെ വടകരയിൽ. ഇതിൻ്റെ എന്നിട്ടാ സുലഭ ആസ്ഥാനാണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിലും നമുക്കാണ്.
ആസ്ഥാനം ഇവിടെ ഉണ്ട് ഇപ്പോഴും നിറയെ മാളുകളിലൊക്കെ നിറയെ ഉണ്ട്. പക്ഷെ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് തോന്നുന്നുണ്ട്.
ആ അതന്നെ, ആ അതന്നെ. ഇത്
മാള് ഒരിക്കൽ വാങ്ങിച്ചിട്ട് അത്രയ്ക്ക് ടേസ്റ്റ് ഇല്ല എന്ന് പറയുന്നുണ്ട്.
ഇതിന് നല്ല ഇത് ഐസൊന്നും ഇട്ട് അങ്ങനെ വെക്കാൻ പാടില്ല എന്നാ പുഷ്പേച്ചി പറയുന്നു ഉണ്ണിയെ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റൊക്കെ പോകുന്നു.
അവര് ഐസ് ഇട്ടിട്ട് കൊറേ എത്ര ദിവസങ്ങളോളം വെക്കുന്നതാ ഈ ഫ്രീസറിൽ.
നല്ലോണം കഴുകാൻ പറയാം മോളിനോട്. അപ്പോൾ അല്ലെങ്കിൽ മണ്ണിൻ്റെ അംശം ഉണ്ടായെങ്കിൽ ഒരു കാര്യമില്ല.
സാധാരണ പോലെയല്ല വറക്കണ്ടേ?
ആ ആ സാധാരണ പോലെ ഇവിടെ മീൻ വറക്കണോണാക്കിയാൽ മതി. അതിൽ കുരുമുളക് പൊടി ഇടുക. പിന്നെ ഒന്നും അങ്ങനെ മറ്റേതുള്ളതൊന്നും നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല ചിലപ്പോൾ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഒരു തുണ്ട് വെളിച്ചെണ്ണ ഇട്ടിട്ട് തിരുമ്മി കുറച്ച് നേരം വെക്കി. കുറച്ച് കഴിഞ്ഞിട്ട് വറക്കാം.
നാളികേരത്തിന്റെ കൊത്തൊക്കെ ഇട്ടിട്ട് റോസ്റ്റ്.
ആ ആ റോസ്റ്റിങ്ങാണ് ആൾ പറയുന്നത്. അങ്ങനെ ചീന അങ്ങനെ ചീന ആ എന്നാൽ അങ്ങനെ ചെയ്തോണ്ണിയ.
ആ, എനിക്കറിയില്ല.
വറക്കണ്ട അല്ലേ?
പക്ഷെ ചാറൊന്നും ഉണ്ടാവില്ല, നല്ല ഡ്രൈ ആയിട്ട് തന്നെ ഇരിക്കില്ല.
ആ ആ ആ ആ ആ
പക്ഷെ നാളികേരത്തിന്റെ കൊത്തൊക്കെ ഉണ്ടാവും.
അപ്പോൾ ഉപ്പും മുളകും എല്ലാം തിരുമ്പി വെച്ചിട്ടുണ്ട് എൻ്റെ മോളു. അപ്പോൾ അതൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം.
ചോറിന
കല്ലുമ്മക്കായ വറക്കണത് വറക്കാനായിട്ട് സുജമോള് കൂർക്ക നന്നാക്കാണ് അവിടെ ഇരുന്നിട്ടേ കണ്ട. അപ്പോൾ ദേ ആൾക്ക് വിശന്നു അപ്പോഴേക്കും കല്ലുമ്മക്കായ കഴിക്കേണ്ട ഒരു തിരക്കാട്ടാ. അപ്പോൾ അത് പൊരിച്ചുകൊണ്ടിരിക്കുകയാണ് മോള്. പകുതിയിട്ടാൽ മതി ഇന്ന്. അപ്പോൾ ശരിയായില്ലേ? എന്നെടുത്ത് തന്നെയാണ് കാണിക്ക്.
ചൂടാ,
അതെ, അച്ഛനോട് അല്ലെങ്കിൽ
ചൂടുണ്ടിട്ടത് വായിലിട്ടിട്ട് അങ്ങനെ തന്നെ ഇട്. ശ്രീകുട്ടനുള്ളതാ, കുറച്ച് മുക്കാൽ വേവുള്ളൂ.
മൊരിച്ചിൽ കുറച്ചു. ആ
അതിനതേ ഭയങ്കര ടൈറ്റാവും.
ഇത് നമ്മളവിടെ കിട്ടാ കാരണം നല്ല ടേസ്റ്റാണ്.
നമ്മുടെ അവിടെ കിട്ടുന്നുണ്ട് ചേട്ടാ, നമ്മൾ മേടിക്കാറില്ല എന്ന് മാത്രം. ഇത്തിരി വില കൂടിയ സാധനമാണ് അതേ, അത് കാരണം. പിന്നെ അങ്ങനെ ആ വരവും കുറവാണ്, മീൻകാരൊന്നും അങ്ങനെ അധികം കൊണ്ടുവരുന്നില്ല.
ആ വരവും കുറവാണ്. കൊണ്ടില്ല, അവർക്ക് ചിലവാവില്ല.
ആ അതന്നെ, ആ വലിയ വിലയുള്ള കാരണം ആൾക്കാർ മേടിക്കൽ കുറവാണ്. രസമുണ്ടാ? അപ്പോഴേ ഇന്നത്തെ പണി എന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു ദിവസത്തെ ഒന്നല്ല കേട്ടോ വീഡിയോ, ഒന്ന് രണ്ട് ദിവസത്തെയൊക്കെയാണ്.
എന്താ പണി?
അപ്പം ഇന്ന് ഇന്ന് മണ്ണമ്പട്ടയ്ക്ക് പോവാന്ന് വിചാരിച്ചതാ. അപ്പോൾ മോളു മാളുണ്ട് അവിടുന്ന്. ഭാഗ്യൻ കുറേ വലിയേട്ടൻ്റെ വീട്ടിൽ പനി, ഡെങ്കിപ്പനി. അപ്പം അതിനെന്തിട്ടുണ്ടെങ്കിൽ ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടാവാനാ മറ്റേ പപ്പക്കായ തിന്നണ്. അപ്പോൾ പപ്പക്കായാണ് തിന്നണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഭാഗ്യനോട് പറഞ്ഞു കുറച്ച് പപ്പക്കായ കൊണ്ട് വന്നോളൂ മോനെ എന്ന് പറഞ്ഞു. അപ്പോൾ മോ വേപ്പിൻ്റെ ഇല പൊട്ടിച്ചു. അപ്പോൾ പപ്പക്കായ കൊണ്ട് വന്നു മോൻ. അപ്പോൾ അത് കൊണ്ടു കൊടുക്കാനായിട്ട് എൻ്റെ സുജിമോൻ തന്നെ പപ്പക്കായി പിന്നെ എന്തിട്ടാ ഒരു പൈനാപ്പിളൊക്കെ കൂടി, ഫ്രൂട്ട്സാണല്ലോ അതൊക്കെ കൂടി ഞാൻ ഇത് കഴുകണ കഴുകിയതാ.
ഇല്ല, കഴുകിയതാ.
അപ്പോൾ അതൊക്കെ കൂടി കൊണ്ടു കൊടുത്തിട്ട് വരും വഴിക്ക് മോൻ നന്ദു വന്നിട്ടുണ്ട്. അതായത് സുജിമോൻ്റെ പെങ്ങളുടെ മോളുണ്ട്, അവള് ഡോക്ടറാണേ. അപ്പോൾ അവളുടെ കല്യാണമാണ്. അപ്പോൾ നന്ദു നന്ദു എന്നാണ് വിളിക്കുക നമ്മൾ. നിന്നാണ് ശരിക്കും പേര്?
അഞ്ജലി.
ആ ശരി, പേര് ശരിക്കറിയില്ലേ. രണ്ട് പെൺകുട്ടികളാണ് മൂത്ത പെങ്ങൾക്ക്. അപ്പോൾ നന്ദു ചക്കി എന്നാണ് ഞങ്ങൾ വിളിക്കുക. അപ്പോൾ ചക്കീൻ്റെ പേരോ?
അഞ്ജന.
അഞ്ജന അഞ്ജലി. അപ്പം അഞ്ജലി കുട്ടിയുടെ കല്യാണമാണ്. അപ്പം അടുത്ത ഒരാഴ്ചയോളം ഇനി ഈ വീഡിയോ ഒക്കെ വരുമ്പോൾ ചിലപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. കല്യാണമൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കും. അപ്പോൾ ഞാൻ ഇത്തിരി സ്ലോയിലല്ല എൻ്റെ വീഡിയോകൾ വരാറ്. അപ്പോൾ ആ കുട്ടി വന്നപ്പോൾ ആളവിടെ ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ മോൻ പറഞ്ഞു ഇത്തിരി പോർക്കിറച്ചി മേടിക്കാം നമുക്ക്, ചപ്പാത്തിയും പോർക്കിറച്ചിയും വൈകുന്നേരം ആക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വരും വഴിക്ക് ഒല്ലൂരിൽ നിന്ന് കുറച്ച് പോർക്കിറച്ചിയൊക്കെ മേടിച്ച് കൊണ്ടുവന്നു. അപ്പോൾ മോള് ദേ ചപ്പാത്തി അവിടെ പരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ
ഇതില് എണ്ണ അധികം ഉണ്ടെങ്കിൽ കളഞ്ഞോട്ടെ, മാങ്ങ തിന്നാൻ പറ്റില്ല ചിലപ്പോളേ.
ഏ ഇല്ല ഉണ്ണിയില്. അപ്പോൾ ചപ്പാത്തിയും പോർക്കിറച്ചി ഉണ്ടാക്കണ ഒരു പണിയിലാണ് കേട്ടോ നമ്മൾ. പോർക്കിറച്ചി അങ്ങനെ ഡ്രൈ ആയിട്ടൊന്നല്ല, ഇത്തിരി ഇങ്ങനെ ചാറോട് കൂടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് ചപ്പാത്തി ഇങ്ങനെ തിന്നാനായിട്ടേ. അതാണ്. അപ്പോൾ ഉള്ളിയിലാണ് ഉള്ളിയാണ് മൊരിയിക്കുന്നത് കേട്ടോ. ഉള്ളി മൊരിയിച്ച് ഇഞ്ചി പച്ചമുളക് വേപ്പിൻ്റെ ഇല ജംഗമ വസ്തുക്കളൊക്കെ ചേർത്തിട്ടുണ്ട് അതിൽ.
മുതിരി മിൽക്ക് ദിനേശ് തന്നു. ഞാൻ പറഞ്ഞു എനിക്ക്
അപ്പോഴേ കായ കായ അവിടെ ദേ ശരിയാക്കുന്നുണ്ട് കേട്ടോ മോളു. അതും കൂടെ എടുത്തോ ഉണ്ണിയെ കഴുകി.
എന്നാട്ടാ ആയിക്ക് അതിന്നെടുത്ത് വാരിട്ടോ.
അപ്പൊ കായക്കറി ആവോ അമ്മ എന്നാ ചോക്കിന് കായ കുറച്ചിട്ടിട്ടേ.
ചേട്ടനൊക്കെ കായ ഇഷ്ടം, നല്ല ഇഷ്ടാ.
ആ കായ ആ കായ പറക്കി തിന്നാൻ ഇഷ്ടമാണ്. അപ്പം ഇത്തിരി ഉണ്ടായിക്കോട്ടെ, നെയ്യ് അങ്ങോട്ടൊന്ന് പിടിക്കുമ്പോൾ നല്ല രസമുണ്ടാവില്ലേ. അപ്പം അതിലിത്തിരി മസാലയും കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് നല്ല കളറ് മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി. ഇതാണ് നമ്മൾ ചേർക്കുന്ന സാധനം. പിന്നെ എല്ലാ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മുകളിലിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ കണ്ടുള്ളത് വെക്കാൻ പോണതൊക്കെ. അപ്പോൾ വെളുത്തുള്ളി ഉള്ളി അതൊക്കെ ഇട്ടിട്ടാണ്. സബോള ഇട്ടിട്ടില്ല, ഇല്ലില്ല മോനെ, ഒട്ടും സബോള ഇല്ലില്ല.
സബോള ഒരു ഒരു കുഞ്ഞിതിട്ടുണ്ട്.
ഒരു കുഞ്ഞിതിട്ടുണ്ടോ?
പുള്ളി എരിവ് എനിക്ക് ഇഷ്ടമില്ലാത്ത കാരണം കൊണ്ട്.
ഉള്ളി ഞാൻ നന്നാക്കി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു നാളെ, അത് കാരണം നന്നാക്കേണ്ട പണിയില്ല ആൾക്ക്. അപ്പം അതൊക്കെ ആയി. അപ്പോൾ നമ്മളെല്ലാം ഇട്ടത് കുറച്ച് വെള്ളമുണ്ട് ഈ പോർക്കിറച്ചിയിൽ.
വെള്ളല്ല, വെള്ളം ഞാൻ ഒഴിച്ചിട്ടേ ഇല്ല.
വെള്ളമല്ല, ആ വെള്ളം ഒഴിച്ചിട്ടില്ല മോള്. നെയ്യിൻ്റെ നെയ്യ് അതിലുണ്ടായിരുന്ന ആ ഒരു ഇത് അത് എനിക്കങ്ങോട്ട് ഒഴിച്ചിട്ടേ നമ്മുടെ കായേനെ അതിലിട്ട് നമുക്കങ്ങോട്ട് വേവിക്കാം. അതിന് ശേഷം വറ്റി വരുമ്പോൾ കുഴമ്പനായിട്ട് വേണമെന്നല്ലേ പറഞ്ഞേ.
കായക്കൂട്ടാനാവോന്ന് മോള് ചോദിക്കുന്നുണ്ട്. കായക്കൂട്ടാനാവോ ഒരു കിലോ പോർക്കിറച്ചി എന്ന് പറഞ്ഞതേ. വെന്ത് വന്നപ്പോൾ ആകെ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു പ്ലേറ്റ്, വലിയൊരു പ്ലേറ്റ് ഒരാൾക്ക് കഴിക്കാനുള്ളൂ കേട്ടോ ശരിക്കും.
വെറുതെ അല്ലേ ഹോട്ടലിലൊക്കെ ഇത്ര കാശ് മേടിക്കണേ?
ആ ഞാൻ വിചാരിക്കാറുണ്ട് ഈ ഒരു കിലോ വെച്ചിട്ട് പ്ലേറ്റുകൾ എത്ര പ്ലേറ്റിലേക്ക് നിറയ്ക്കാൻ പറ്റും അവർക്ക്.
നന്ദ നന്ദ ചേച്ചിക്ക് കല്ലുമ്മക്കായ കൊടുത്തടോ. ഞാൻ രണ്ട് ഉണ്ടാ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ കൊടുക്കാറുന്നില്ലേ? പിന്നെന്ത് കഴിക്കുമ്പോ കഴിക്കാം.
ഒരു തുണ്ട് വെള്ളം കൂടി നമുക്കതിൽ ഒഴിക്കാം, അല്ലെങ്കിൽ കുഴമ്പനായിട്ട് എടുക്കണമെങ്കിൽ ഉണ്ടാവില്ല, ചാറ് വേണ്ട. അപ്പം അതൊന്ന് വെന്ത് വരട്ടെ. ഉപ്പിടാം. ഉപ്പ് മോനെ, ഇറച്ചിയിൽ ഉപ്പിട്ടിട്ടുള്ളതല്ല. ഇത് അടയ്ക്കുന്നത് ഏതുകൊണ്ട് മോനെ? ഇതുകൊണ്ട് അടയ്ക്കാം. അവിടെ ഇരുന്ന് വേവട്ടെ. അപ്പം അതൊരു വിധം മുക്കാ വേവൊക്കെ അതിൻ്റെ കേട്ട കായ. അങ്ങനെ അധികം അങ്ങോട്ട് വേവിച്ചാൽ ഒരു രസം ഉണ്ടാവില്ല, വെന്തൊന്നും ഉടയാൻ പാടില്ല. വേവൊക്കെ ഒരുവിധം പാകത്തിനാവുമ്പോഴാണ് ടേസ്റ്റ്. അപ്പം അതിലേക്ക് നമുക്ക് നമ്മുടെ പോർക്കിട്ട് കൊടുക്കാം. നമ്മളവിടെ തന്നെ അരിഞ്ഞ് മേടിച്ചു. ഞാനേ മോളും കടയിൽ നിന്ന് പണിയൊക്കെ എടുത്ത് വയ്യാണ്ടായിട്ട് വരുന്നതാണ്. ഞാനും അതന്നെ നല്ല തിരക്കാണ്, നല്ല വയ്യായിണ്ട്. അപ്പോൾ അത് അരിയാനൊന്നും നിൽക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ നമ്മൾ നീളത്തിലാണ് ഇങ്ങനെ അരിഞ്ഞെടുക്കുക. അരിയുന്നതിനുണ്ട് കേട്ടോ ഒരു ഇതൊക്കെ. അപ്പോൾ നല്ല കളറുണ്ട്. കളർ കണ്ട് ആ റെഡ് ചില്ലി ഇട്ടിട്ടാണ് കേട്ടോ, മറ്റേ കാശ്മീരി എരു അത്രയ്ക്ക് അത് ഉണ്ടാവില്ല. ഇതൊന്ന് നല്ലോണം ഒന്ന് ഈ കായലിക്ക് നെയ്യ് അങ്ങോട്ട് കിടന്നൊന്നാണ്ട് പിടിക്കട്ടെ, അപ്പോഴാണ് നല്ല രസം ഉണ്ടാവുള്ളൂ. കുറേ ചാറൊന്നുമില്ല കേട്ടോ മോനെ,
ചാറ് കുഞ്ഞാണ്, കുറേ ചാറ് വേണ്ട.
ഇവിടെ ഉണ്ട് ചാറ്. ഇപ്പം പഴയ പോലെയല്ല കേട്ടാ, പോർക്കിറച്ചിയിലൊക്കെ നെയ്യ് കുറവാണ് എനിക്ക് തോന്നുന്നു. ഞാൻ നാളെ വെച്ചപ്പോഴതെ കാര്യമായ നെയ്യൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിലിപ്പോൾ കാര്യമായിട്ടുള്ളൊരു നെയ്യൊന്നും കാണാനില്ല. ഞാൻ പിന്നെ ആ നെയ്യ് തന്നെ എടുത്തിട്ടാണ് വെളിച്ചെണ്ണ അധികം എടുത്തിട്ടില്ല. നെയ്യ് തന്നെ കുറച്ച് ഞാൻ അതിലേക്ക് ഒഴിച്ചു. ഇപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പം അത് ഇനി മുകളിൽ മല്ലിയില ഒന്നും ഇടുന്നുണ്ടല്ലോ അതിൽ. അപ്പം അത് അങ്ങനെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അത് നല്ലോണം ഒന്ന് മൊരിഞ്ഞ് കഴിഞ്ഞാൽ
എരിവില്ലെങ്കിൽ കുറച്ച് മുളക്, കുരുമുളക് പൊടി.
മോള് ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്തിരി കുറയ്ക്കണ തീ പുകയുണ്ടാ. നല്ല ചൂട്ടോടെ ഉണ്ടാക്കിയെങ്കിൽ അത് നല്ല ഇങ്ങനെ ബുമ്മായിട്ട് വരുള്ളൂ.
ചപ്പാത്തിയൊക്കെ ഞാൻ തിന്ന കാലം മറന്നു വേണമെങ്കിൽ പറയാം കേട്ടോ. പലഹാരങ്ങളൊന്നും ഞാൻ കഴിക്കാറില്ല ഈ കടയിലേക്ക് വന്നു തുടങ്ങിയ പിന്നെ. അത് കാരണം ഞാൻ എൻ്റെ മക്കളോട് പറയും എനിക്ക് എല്ലാത്തിനും കൊതിയാന്ന്. ഒരെണ്ണായാലും കഴിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ കാപ്പിക്ക് ഇതന്നെയായിരുന്നല്ലോ പണി, ചപ്പാത്തി, കറി, വെള്ളയപ്പം, പുട്ട്. അയ്യോ, അപ്പൊ മദ്യയായിരുന്നു. അപ്പൊ കഞ്ഞി കുടിക്കാനായിരുന്നു കൊതി. ഇപ്പൊ ഇത് കഞ്ഞി കുടിക്കാൻ എനിക്കിപ്പോൾ ഇഷ്ടം തന്നെയാട്ടോ ലേശം. പക്ഷേ ഇതിങ്ങനെ ആലോചിക്കും ഞാൻ ഓരോന്നിൻ്റെ ടേസ്റ്റ്. അപ്പോൾ എന്തോരം നാളായി കഴിച്ചിട്ട് എന്ന് തോന്നും. അപ്പം അങ്ങനെ രണ്ടാളും ഇവിടെ ഇരുന്ന് ചപ്പാത്തി ചപ്പാത്തി ഉണ്ട്. പിന്നെ അപ്പുറത്തുനിന്ന് ജിനി വല്യമ്മ ദേ വെള്ളയപ്പം കൊണ്ടുവന്നിട്ടുണ്ട് കണ്ട, വെള്ളയപ്പം ഉണ്ടാക്കിയത്. പിന്നെ ദേ ഉണ്ണിമോൾക്ക് പോർക്ക് അത്ര ഇഷ്ടമല്ല. അപ്പോൾ ദേ ചിക്കൻ കറി ഉണ്ട്. ചിക്കനിൽ നാളികേരം കൊത്തിയിട്ട് വെച്ചതല്ലേ ഉണ്ണി. അപ്പോൾ പോർക്ക് എങ്ങനെയുണ്ട് നന്ദുവോ? ഇതാണ് ഞങ്ങളുടെ നന്ദുക്കുട്ടിട്ടാ, കല്യാണ പെണ്ണ്. ഒരാഴ്ച ഉള്ള കല്യാണത്തിന് ഇനി വരില്ലേ? കല്യാണത്തിന്റെ മുന്നേ മാമൻ്റെ അടുത്തേക്ക്.
ബ്ലൗസ് ഇട്ടോക്കണ്ടേ?
അപ്പൊ തയ്ച്ചിട്ടില്ലേ?
ഒരെണ്ണം തയ്ച്ചിട്ടുള്ളൂ.
ആ ആ ആ അപ്പൊ ഇന്ന് അതിട്ട് നോക്കാനല്ലേ വന്നേ?
ആ, ഒരെണ്ണം തയ്ച്ചിട്ട് ബാക്കിയുള്ളത് ഇനി ഇടുക.
കല്യാണത്തിന്റെ ബ്ലൗസ് മാമൻ തയ്ച്ചാ മതിന്ന്. അമ്മ തയ്ക്കുന്നതാ. ആൾക്ക് ഇത്തിരി കൂടി ഇഷ്ടം മാമൻ്റെ അടുത്ത് കൊടുക്കുന്നതാണ്.
ഉം.
അപ്പൊ അത് കാരണം മാമൻ്റെ അടുത്തേക്ക് വന്നതാ. അപ്പൊ ഇനി ഇന്ന് ഒരെണ്ണം തയ്ച്ചു അല്ലേ?
ആ, ഒരെണ്ണം തയ്ച്ചു വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഒരെണ്ണം തയ്ച്ചിട്ട് അത് ഇട്ട് നോക്കിയിട്ട് കറക്റ്റ് ആണെങ്കിൽ മാമൻ അതളവിൽ ബാക്കി തയ്ക്കാന്ന് പറഞ്ഞു.
എത്ര ഉണ്ട് ബ്ലൗസ്? അപ്പോ ഒക്കെ സാരികളാ?
അല്ല, ഇനിയിപ്പം ഒരെണ്ണം ഏഹ്, മറ്റേ സാരിയുടെയും പിന്നെ ഒരെണ്ണം ലെഹങ്കയുടെ ബ്ലൗസും ഉണ്ട്.
ആ, അതിന് ബ്ലൗസ് തയ്ക്കണല്ലേ?
അത് സെമി സ്റ്റിച്ചഡാ.
ആ ആ ആ
കപ്പിൾ ഡാൻസ് കളിക്കാൻ പഠിച്ചേക്കണേ.
മക്കളെ കപ്പിൾ ഡാൻസ് മക്കളെ വരെ കപ്പിൾ ഡാൻസ് ആയിട്ടായിരുന്നു.
ഞാൻ
അങ്ങനെ ഇവിടെ കല്യാണത്തിന്റെ ഡാൻസുകളൊക്കെ കളിക്കുന്ന ചർച്ചകളിലൊക്കെ കേട്ടാ ചേച്ചി മോളൊക്കെ കൂടിയിട്ട്. അപ്പൊ അങ്ങനെ
ചർച്ച മാത്രമേ ഉള്ളൂ.
അപ്പോ നമ്മള് എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. മോളും ദേ ഞാനും മോളും ഇവരൊക്കെ കഴിച്ചു കഴിഞ്ഞു. ആ ഇതൊക്കെ കഴിക്കുമെന്ന്
കഴിക്കും കഴിക്കും.
കൊറേ എടുത്തിട്ടുണ്ടെന്നാ പറയുന്നത്. എല്ലാത്തിനും എടുത്തിട്ട് കുറച്ച് കഴിക്കുന്നുള്ള പ്രതീക്ഷയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വേറെ വിശേഷവുമായി വരുന്നതിലേക്കും ടാറ്റാ, ബൈ.